പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താലേ ചൂട്! അപ്പോൾ ഞങ്ങൾ കുട്ടിപ്പട്ടാളങ്ങളെയൊക്കെ കൂട്ടിയിട്ടൊന്ന് പുഴയിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. പിള്ളേർക്കൊരു രസമാവും, ഒന്ന് പറമ്പിക്കൂടെ ഏത് സമയം ഈ ഫോൺ കണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതിൽ നിന്നൊരു റിലീഫ് ആവാൻ വേണ്ടിയിട്ടാണ് പിള്ളേരെ കൂട്ടിയിട്ട് കാട് കാണിക്കാനും പുഴ കാണിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങിയത്. കുട്ടികളിപ്പോൾ വെയിൽ കാരണം നമ്മൾ പുറത്തേക്കും വിടാറില്ല. ഇതാവുമ്പോൾ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെയല്ലേ, വെയിലധികം ഉണ്ടാവില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പുഴ കാണാൻ വേണ്ടി പോവാണ്. നിങ്ങൾക്കൊന്ന് വെള്ളത്തിൽ ചാടുകയൊക്കെ ചെയ്യാം, ഒന്ന് കാലോടട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു രണ്ട് മൂന്ന് കുരങ്ങന്മാരെ കണ്ടു. വേറെ ഒന്നിനെയും കണ്ടില്ല. പക്ഷേ ഇവിടെയൊക്കെ നിറച്ചും പന്നിയും കടുവയൊക്കെയുള്ള സ്ഥലമാണ്. പിന്നെ കഴിഞ്ഞ ആഴ്ച കടുവേനെ കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്. കടുവ കുട്ടികളെയൊക്കെ കണ്ടു, ആന വരലുണ്ട്. പിന്നെ ഇവിടെയൊക്കെ നല്ല പച്ചപ്പാണ്. പിന്നെ തഴേൻ്റെ ഒക്കെ ഉണ്ട്. ഇത് പിന്നെ ഉണങ്ങിക്കിടക്കുക, ഇല്ലിയില വീണിട്ട് അവിടെ ആരോ തീയിട്ടിട്ടുമുണ്ട്. ഇങ്ങനെ നടന്ന് ഞങ്ങൾ ഇല്ലീൻ്റെ ഇല്ലിക്കാട്ടിൽ കൂടെയാണ് പോകുന്നത്. പോയി പോയി ഞങ്ങൾ പുഴേൻ്റെ അടുത്തേക്ക് എത്താനായി. പുഴ ൻ്റെ അടുത്ത് കുറച്ച് പച്ചപ്പുള്ള ഞങ്ങൾ പണ്ട് ഓടിക്കളിച്ചുകൊണ്ടിരുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. അങ്ങനെ തോട്ടിലെത്തി, തോട്ടിലല്ല പുഴയിലെത്തി. ഇതാ പിന്നെ ചെറുതായിട്ട് വെള്ളമുള്ളൂ, ഉണക്കായതുകൊണ്ട് വെള്ളം കുറവാണ്. അവിടെ കെട്ടി നിർത്തിയത് കൊണ്ടാണ് ഇത്രയെങ്കിലും വെള്ളം ഉള്ളത്. അങ്ങനെ പിള്ളേരൊക്കെ ഇറങ്ങി വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
വെള്ളം കണ്ട് പരിചയം.
ശരീരം ഒന്ന് തണുക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് പിള്ളേരെയും കൊണ്ട് ഇങ്ങനെ ഇറങ്ങിയത്.
ആ വീഡിയോ ഇടാനുള്ളതാ.
അപ്പോൾ കുഞ്ഞിയും അപ്പലും കിച്ചും ഒക്കെ കൂടി വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുക. വലിയ ആഴമൊന്നുമില്ല കേട്ടോ. പിന്നെ മീനും ഒന്നുമില്ല. എല്ലാവരും കെട്ടി നിർത്തിയിട്ട് മീൻ ഉണക്കായതുകൊണ്ട് മീൻ പിടിച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട്.
കിച്ചോടാ.
അവിടെ ഇവിടെയൊക്കെ കെട്ടി നിർത്തിയേക്കുന്ന കാണുന്നുണ്ട്. കുറേ വാൽമാക്രീനെ കണ്ടു. പിന്നെ ചെറിയ കുഞ്ഞു മീനുകളെയും കണ്ടു. കുഞ്ഞി തോർത്തൊക്കെ എടുത്തിട്ട് മീൻ പിടിക്കാൻ നോക്കുന്നുണ്ട്. മീനൊന്നും കിട്ടൂല, ഇല്ല, കിട്ടാൻ മീനില്ല അവിടെ. അങ്ങനെ കുറേ നേരം വെള്ളത്തിൽ കളിച്ച് ഞങ്ങളും ഇറങ്ങി.
ഇറങ്ങണോ?
ഇറങ്ങിയിട്ട് ചുമ്മാ നീന്തൽ പഠിപ്പിക്കാന്നൊക്കെ പറഞ്ഞിട്ട് വെള്ളത്തിലിറങ്ങി.
തോർത്ത് പോയാ ഉടുപ്പ് അല്ലെങ്കിൽ ഉടുപ്പ് ഉടുപ്പ് കൊടുക്കണം.
നീന്താൻ പഠിപ്പിക്കാനൊന്നും നീന്തലൊന്നും അറിയത്തൊന്നുമില്ല.
എന്നാ കിട്ടോ.
എന്നാലും ചുമ്മാ അവർക്കൊരു രസം, അവർക്ക് നീന്താൻ പഠിപ്പിക്കാൻ നോക്കി എന്നൊക്കെയുള്ളൊരു വെക്കേഷനല്ലേ. സ്കൂളിലെല്ലാം സ്കൂളൊക്കെ തുറന്ന് ചെല്ലുമ്പോൾ പറയാലോ, അനുഭവങ്ങൾ പറയാലോ. ഞങ്ങൾക്ക് ഏറ്റവും വലുതായതിൻ്റെ ഏറ്റവും മിസ് ചെയ്യുന്ന കാര്യം ഇതൊക്കെയാണ്. കാടും പുഴയും പുഴയിലെ കുളിയും മീൻ പിടിക്കലും, അതൊക്കെയാണ് ഏറ്റവും കൂടുതൽ വലുതായി പോയല്ലോ എന്നോർത്തിട്ട് സങ്കടം പിടിക്കുന്ന കാര്യം. പണ്ട് ഞങ്ങളെല്ലാവരും വെക്കേഷനായി കഴിഞ്ഞാൽ ഈ പുഴയിൽ തന്നെയാണ് രാവിലെ ഇറങ്ങും എല്ലാവരും കൂടി കൂടിയിട്ട്. പക്ഷെ ഇപ്പം അതുപോലെ നടക്കാനും പറ്റുന്നില്ല. തടിയെല്ലാം കൂടിയിട്ട് നടക്കാനും പറ്റുന്നില്ല ഒക്കെയാണ്. അങ്ങനെ കുറേ നേരം വെള്ളത്തിലെല്ലാം കളിച്ച് തിരിച്ചു പോന്നു ഞങ്ങളെല്ലാവരും കൂടിയിട്ട്. കുഞ്ഞുഞ്ഞും ഉണ്ട്, ആ വന്നിട്ടുണ്ട്. അവർ ഇട്ട തുണിയും എല്ലാം മാറി വേറെ ബക്കറ്റിലൊക്കെ ആക്കി പിടിച്ച് എല്ലാവരും കൂടി. അപ്പോഴേക്ക് സമയം അഞ്ച് മണി അഞ്ചര കഴിഞ്ഞു. മെല്ലെ സന്ധ്യയായി തുടങ്ങുന്നുണ്ട്. പിന്നെ നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആനയെല്ലാം വരും. വേഗം പിള്ളേരെ കൂട്ടിയിട്ട് കുറച്ച് ദൂരം ഉണ്ടല്ലോ നടക്കാൻ. ചിലപ്പോൾ എന്തെങ്കിലും വന്ന് പെട്ടുപോയാൽ, നമ്മൾ മുന്നിൽ പെട്ടുപോയാലേ കുടുങ്ങിപ്പോകുമല്ലോ. അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു. ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ.